ഇമ്മാനുവേൽ എന്ന സിനിമയിലെ കഥാപാത്രമായ ഇമ്മാനുവേൽ ഖദീജുമ്മയെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഒരിക്കൽ ഇമ്മാനുവേലിനോട് അവർ നന്ദി പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഈ ഭൂമിയിൽ പലർക്കും പലതുമാകാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹം നൽകാറുണ്ട്. എന്നാൽ ചിലർക്ക് മാത്രമേ പടച്ചവന്റെ മനസ്സ് കൊടുക്കാറുള്ളൂ. അനക്ക് അതുണ്ട്. ചിത്രശലഭത്തെ നോക്കി ഇലകൾ പറഞ്ഞു, നീ ഒരു പുഴുവായിരുന്നു. അത് കേട്ട് അപമാനവും സങ്കടവും സഹിക്കാനാവാതെ അതവിടെ വീണ് ചത്തുപോയി. അപ്പോൾ കാറ്റ് വന്ന് ഇലകളോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്, നീ ഒരു പൂവാകേണ്ടതായിരുന്നു എന്നാണ്. ഭൂതകാലത്തെ ഓർമ്മപ്പെടുത്തി തളർത്തരുത്, ഭാവി കാലത്തെ പറഞ്ഞുകൊടുത്ത് വളർത്തണം. ജീവിതം മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് ചെയ്തികൾ കൊണ്ട് വളർത്താനാണോ തളർത്താനാണോ നമ്മൾ താല്പര്യം കാണിക്കുന്നത്? ദൈവം അനുഗ്രഹിക്കട്ടെ.